ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? കുറച്ച് സ്രാവ് മീനുണ്ട്. ഈ സ്രാവ് മീൻ നമുക്കൊന്ന് എന്താ പറയാ, ചതച്ചെടുത്താലോ, ചതച്ച് വറുത്തെടുത്താലോ. തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, ഒരു 10-20 ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു 4 അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാ, കുറച്ച് വെളിച്ചെണ്ണ, ഇതൊക്കെ തന്നെയുള്ള. ഒന്നുകിൽ അമ്മിക്കല്ലെ വെച്ച് ഒന്ന് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അമ്മിയൊന്നും ഇല്ല എങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒറ്റക്കറക്ക്. ഇതാ നല്ല പോലെ നമ്മുടെ ഈ മീന്, അതുപോലെ തന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് തേങ്ങാപ്പീരയും കൂടി ഇടാവേ. ഒറ്റ കറക്കേ കറക്കാവുള്ളൂ കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ. കണ്ടോ, നമ്മൾ ഒന്ന് കറക്കി എടുത്തോണ്ട് വന്നാ കണ്ടോ, കറക്റ്റ് പരുവത്തിൽ കണ്ടോ. ഒരു പാൻ അടുപ്പ് വെച്ച് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തു, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയില്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കാവേ. വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചുമന്ന് വരുമ്പം നമ്മുടെ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 1/2 സ്പൂൺ മുളക് പൊടിയെ, ചില്ലി ഫ്ലേക്സ് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇതും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മീനും തേങ്ങയും അതുപോലെ തന്നെ എല്ലാം കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ കേട്ടോ. നമ്മുടെ മീനിങ്ങനെ കണ്ടോ ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ട്. നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി മീൻ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കാം, പക്ഷെ കൊടുത്തു വിടാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഡ്രൈ ആക്കി കൊടുത്തു വിടാം, അല്ലെങ്കിൽ വീട്ടിൽ കുറച്ച് ദിവസമൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.